Ernakulam Angamaly അതിരൂപതയിൽ സിനഡ് കുർബാന ക്രമം തള്ളി വിശ്വാസികൾ. ഫാദർ ആന്റണി പൂതവേലിയെ ഉടൻ പുറത്താക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് നടത്തിയ സിനഡ് കുർബാന വിശ്വാസികൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞെന്ന് അൽമായ മുന്നേറ്റം. എറണാകുളം അതിരൂപതാ വൈദികർ മനസാക്ഷിക്ക് നിരക്കാത്തതാണെങ്കിൽ പോലും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും മാർ സിറിൽ വാസിലുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഒരു കുർബാന സിനഡ് നിർദ്ദേശിക്കുന്ന ക്രമത്തിൽ അർപ്പിക്കുവാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അൽമായ മുന്നേറ്റത്തിന്റെയും ഇടവക പാരിഷ് കൗൺസിലിന്റെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഭൂരിപക്ഷം ദേവാലയങ്ങളിലും സിനഡ് കുർബാന നടത്താൻ സാധിക്കില്ലെന്ന സാഹചര്യത്തിൽ വൈദികർക്ക് ഇടവക സമൂഹത്തിന്റെ അഭിപ്രായത്തോടെ മാത്രമാണ് സിനഡ് കുർബാന അർപ്പിക്കുവാൻ കഴിഞ്ഞത്. ഇടവക ദേവാലയങ്ങളിൽ നടന്ന സിനഡ് കുർബാനയിൽ നിന്ന് വിശ്വാസികൾ പൂർണ്ണമായും വിട്ടുനിന്നു. സിനഡ് കുർബാന അർപ്പിക്കണമെന്ന് പൊതുയോഗത്തിലും ചില പാരിഷ് കൗൺസിലിലും നിലപാടെടുത്തവർ പോലും സിനഡ് കുർബാനയിൽ പങ്കെടുക്കുവാൻ എത്തിയില്ലെന്ന് വൈദികർ അറിയിച്ചു. എറണാകുളം അതിരൂപതയിലെ ഇടവക ദേവാലയങ്ങളും കൊച്ചുപള്ളികളും ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പള്ളികളിലും പിറവിത്തിരുനാളിന്റെ പാതിരാ കുർബാന ജനാഭിമുഖമായിരുന്നു നടന്നത്. നൂറിലധികം പള്ളികളിൽ രാവിലെ ഒരു സിനഡ് കുർബാന നടന്നപ്പോൾ നൂറോളം പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിക്കുവാൻ മാത്രമായി ഒരു എക്സ്ട്രാ കുർബാന നടത്തുകയാണ് ഉണ്ടായത്. മറ്റു പള്ളികളിൽ വിശ്വാസികൾ ഒരാളെ പോലും പങ്കെടുപ്പിക്കാതെ വൈദികൻ തനിച്ചുള്ള കുർബാനയായിരുന്നു സിനഡ് ക്രമത്തിൽ അർപ്പിക്കപ്പെട്ടത്. പാതിരാ കുർബാന ജനാഭിമുഖമായിരിക്കും അർപ്പിക്കുക എന്ന് അറിയിച്ചിരുന്ന ചിറ്റൂർ സെയിന്റ് തോമസ് പള്ളിയിൽ കുർബാന ആരംഭിച്ചപ്പോൾ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് സമാധാനപരമായി ജനാഭിമുഖ കുർബാനയും പിറവിത്തിരുന്നാൾ ആഘോഷവും നടന്നു. ചിറ്റൂർ പള്ളിയിൽ രാവിലെയുള്ള കുർബാന സിനഡ് ക്രമത്തിലായിരുന്നെങ്കിലും സിനഡ് കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ട് സംഘർഷമുണ്ടാക്കിയവർ പോലും എത്തിയില്ലെന്ന് വൈദികൻ അറിയിച്ചു. സിനഡ് കുർബാനക്രമം അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളുടെ നിലപാട് കണ്ണു തുറന്ന് കാണണമെന്ന് അൽമായ മുന്നേറ്റം കൺവീനർ ജെമി അഗസ്റ്റിനും വക്താവ് റിജു കാഞ്ഞൂക്കാരനും ആവശ്യപ്പെട്ടു. അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ നിർദ്ദേശമനുസരിച്ച് തൽസ്ഥിതി തുടരുമെന്ന് ഫാദർ ആന്റണി പൂതവേലി വഴി ബസിലിക്ക ഇടവക ജനങ്ങളെ മുഴുവൻ അറിയിച്ചിരുന്നു. എന്നാൽ ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ആരെയും അറിയിക്കാതെ ബസിലിക്ക ദേവാലയത്തിൽ കടന്ന് കഴിഞ്ഞ വർഷം ബസിലിക്കയിലെ ബലിപീഠം അടിച്ചു തകർത്ത ഗുണ്ടകളോടൊപ്പം കുർബാന അർപ്പിച്ച ഫാദർ ആന്റണി പൂതവേലിയെ അടിയന്തരമായി ബസിലിക്കയുടെ ചുമതലയിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് അൽമായ മുന്നേറ്റം അതിരൂപതാ സമിതി ആവശ്യപ്പെട്ടു.
ഇനി ബസിലിക്കയുടെ പള്ളിമേടയിൽ പോലും താമസിക്കാൻ അനുവദിക്കാനാവില്ലെന്ന് ഇടവക സമൂഹം അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനെയും കൂരിയാംഗങ്ങളെയും അറിയിച്ചു. ബസിലിക്ക കൈക്കാരന്മാർ, vice chairman, parish council, central committee, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരുടെയും നേതൃത്വത്തിൽ അതിരൂപത കൂരിയയ്ക്കും മാർ ബോസ്കോ പുത്തൂരിനും പരാതി നൽകി. അടിയന്തരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിരോധ സമരത്തിന് തുടക്കം കുറിക്കുമെന്ന് ബസിലിക്ക കൂട്ടായ്മയും അറിയിച്ചു.